ഇത് ശരൺ. പ്രേക്ഷകർക്ക് സുപരിചിതനാണ് ശരൺ. അതെങ്ങനെയെന്നല്ലേ, ഒരു വീഡിയോ പ്രേക്ഷകരെ കാണിക്കാം.
ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അപ്പുവിൻ്റെ ചുറ്റുമുള്ള എല്ലാവരും മ്യൂസീഷ്യൻസ് ആണ്. They're either singers or performers. അതിൽ ഹാർമോണിയം വായിക്കുന്ന ആൾ ശരൺ എന്ന് പറഞ്ഞിട്ട് മറ്റേ പടകാളി എന്ന് പറഞ്ഞ പാട്ടൊക്കെ വൈറൽ വീഡിയോ കണ്ടിട്ടുണ്ട്. ആ ശരണാണ് ഹാർമോണിയം വായിച്ചിട്ടുള്ളത്.
ഇപ്പോൾ ശരണിനെ പ്രേക്ഷകർക്ക് മനസ്സിലായില്ലേ? A R റഹ്മാൻ വഴി ഒരിക്കൽ വൈറലായ ശരൺ വർഷങ്ങൾക്ക് ശേഷമെന്ന വിനീത് സിനിമയിലൂടെ ഇപ്പോൾ വീണ്ടും താരമായി മാറുകയാണ്. ആ ചിത്രത്തിലെ പ്രധാനപ്പെട്ട പാട്ടിൽ ഹാർമോണിസ്റ്റായി ഈ പാലക്കാട്ടുകാരനുമുണ്ട്. സാധാരണ സിനിമകളിലൊക്കെ ഇത്തരം ഗാനരംഗങ്ങളിലൊക്കെ ആർട്ടിസ്റ്റുകളാണ് ഉണ്ടാവാറ്, അതായത് പ്ലെയേഴ്സ് ആയിരിക്കില്ല. ഈ സിനിമയിൽ അല്പം വ്യത്യസ്തമായിട്ട് എല്ലാവരും അത് വായിക്കുന്ന ആളുകൾ തന്നെയാണ് എത്തിച്ചത്.
അവിടെ ഞാൻ മാത്രമല്ല, പിന്നിലിരുന്ന് ഗിറ്റാറിസ്റ്റുകൾ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. അവരെല്ലാവരും റിയൽ ഗിറ്റാറിസ്റ്റേഴ്സ് തന്നെയാണ്. അതുപോലെ തന്നെ പാട്ട് പാടുന്നവർ അവിടെ അൽസമദ് എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടനുണ്ടായിരുന്നു. അതുപോലെ കുറേ ചേട്ടന്മാർ എല്ലാവരും ഓരോ ഷോകളിലൊക്കെ ഉണ്ടായിരുന്നതാണ്. പിന്നെ റിയാലിറ്റി ഷോസിലൊക്കെ ഉണ്ടായിരുന്ന ചേട്ടന്മാർ എല്ലാവരും മ്യൂസീഷ്യൻസ്. അവിടെ ഒരാൾ പോലും മ്യൂസീഷ്യൻസ് അല്ലാത്തതില്ല. പ്രണവേട്ടൻ ബേസിക്കലി അവിടെ നമുക്കൊരു സെലിബ്രിറ്റി ലെവലിലൊന്നും അല്ല ആൾ പെരുമാറിയിരുന്നത്. ഫുള്ള് നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന ഒരാളുടെ പോലെ തന്നെയായിരുന്നു നിന്നിരുന്നത്. അപ്പോൾ ഹാർമോണിയത്തിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് അതിൻ്റെ വർക്കിംഗ് പ്രോസസ്സ് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഭയങ്കര എല്ലാം അറിയാൻ വേണ്ടി താല്പര്യത്തോടെ നിൽക്കുന്നൊരു ചേട്ടനായിരുന്നു. അപ്പോൾ ഹാർമോണിയത്തിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു. പിന്നെ അവിടെയുള്ള ഗിറ്റാറിസ്റ്റ് ചേട്ടൻ്റെ അടുത്ത് ഗിറ്റാർ വായിച്ചിട്ട് അവിടെ ഇരുന്ന് തന്നെ സെറ്റിലിരുന്ന് തന്നെ വായിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയായിരുന്നു പുള്ളി അവിടെ ഭയങ്കര കംഫർട്ടബിളായിരുന്നു പുള്ളിയുടെ ഒപ്പം ഇരിക്കുമ്പോൾ. ഹാർമോണിയം എന്ന് പറയുന്നൊരു ഇൻസ്ട്രുമെൻറ്റ് യൂത്തിലോട്ടൊന്നും കൂടി എനിക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ നമ്മളൊരു ഒരു മാരേജ് ഫംഗ്ഷൻ ആണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള ഒരു പ്രധാന പരിപാടികളിൽ നമ്മുടെ ഹാർമോണിയം ലീഡ് ചെയ്തിട്ടൊരു പരിപാടി അവർ ആവശ്യപ്പെടുന്നുണ്ട്. നമുക്ക് അങ്ങനെ ഒരു പരിപാടികൾ ഞാൻ തോന്നുന്നു എനിക്ക് കേരളത്തിൽ ഞാൻ അധികം കണ്ടു വന്നിട്ടുണ്ടായിരുന്നില്ല.
പഞ്ചവർണ്ണ കിളി നീ പറந்த പിന്നാലും അഞ്ചു വർണ്ണം നെഞ്ചിലിருக்கு.
കണ്ണ് തക്ക് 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 ഓ, ഉള്ളം ദിക്ക് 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 ഓ, നെഞ്ചു ജല്ല ജല്ല ജല്ലുങ്കത് ഓ, സൊല്ലു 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 സൊല്ലുങ്കത്. സംഗീത ലോകത്ത് ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ പ്രിയപ്പെട്ട പാലക്കാട്ടുകാരന് ശരണിന് സാധിക്കട്ടെ. ഒരുപാട് സിനിമകളിലും ഒരുപാട് സംഗീത വേദികളിലും ഇനിയും എത്താൻ ഈ പ്രിയപ്പെട്ട കലാകാരന് കഴിയട്ടെ. രാജീവ് സുദേവനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, ട്വന്റി ഫോർ.